കോൺഗ്രസ്സുകാർ പറയുന്നത്, അവർ പറഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി ഇടപെട്ടതുകൊണ്ടാണ് കർണാടക സർക്കാർ പണം നൽകിയത് എന്നാണ് പറയുന്നത്. അതിൽ വസ്തുതയില്ലെന്നാണോ?
അല്ല, അത് കർണാടക ഗവൺമെൻറ് സ്വയം പറഞ്ഞു. ആന്ധ്രയിൽ പൈസ തന്നത് അവരുടെ ഇട്ടിട്ടാ. ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടാണോ ആന്ധ്ര പത്ത് കോടി തന്നത്? എന്തെങ്കിലും പറയുന്നതിന് വേണ്ടി ഒരു ഒരു ഇത് വേണ്ടേ, മാനദണ്ഡം വേണ്ടേ? അത് ആ ഗവൺമെൻറ് തീരുമാനിച്ചതല്ലേ. അങ്ങനെ ഇനി ഓരോ കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ ഓരോ ഗവൺമെൻറ് തീരുമാനിക്കുന്നത് അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വമാണ്. അതൊക്കെ അവരവലോചി ആലോചിച്ചോട്ടെ. പൈസ തന്നത് ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ്റിൻ്റെ കാര്യമാണത്. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇവിടെ ഏറ്റവും ഭംഗിയായ രീതിയിലാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞത്. ഏപ്രിൽ പതിനഞ്ചിനാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനഞ്ചിനാണ് ഇവിടെ പ്രവൃത്തി ആരംഭിച്ചിരുന്നത്. അന്ന് കോൺഗ്രസ് പ്രവൃത്തി ആരംഭിക്കാതിരിക്കാൻ I N T U C തൊഴിലാളികളെയും കൊണ്ടുവന്നു, തടസ്സം ഉണ്ടാക്കാൻ വേണ്ടി നോക്കി. അപ്പം ഞങ്ങളൊരു കാര്യം പറഞ്ഞു, മാനേജ്മെൻറ്റാണ് കാശ് തരേണ്ടതെന്ന്. ഏയ്, മാനേജ്മെൻ്റല്ല കാശ് തരേണ്ടത്, കാശ് തരേണ്ടതെല്ലാം ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇനി മാനേജ്മെൻറ്റിന് ഒരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് വലിയ പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോഴും ഞങ്ങളെ പറഞ്ഞ ഞങ്ങളെല്ലാം ആക്ഷേപിക്കാനും വന്നു, ചിലർ മുന്നോട്ട് വന്നു. പക്ഷേ കഴിഞ്ഞ ഓണത്തിന് മുമ്പായിട്ട് കേരള ഹൈക്കോടതി പതിമൂന്ന് കോടി രൂപ തൊഴിലാളികൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അതിനാവശ്യമായ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് കലക്ടർ ഇവിടുന്ന് അങ്ങോട്ട് നൽകി. മാത്രമല്ല, മന്ത്രിമാരായിട്ടുള്ള ഒ ആർ കേളു, അതുപോലെ തന്നെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടുള്ള നമ്മുടെ ശിവൻകുട്ടി, റവന്യൂ മന്ത്രി, ഇവരെല്ലാം യോഗം ചേർന്നിട്ട് കോടതി ഈ പ്രശ്നം കോടതി മുമ്പാകെ ഉന്നയിക്കാൻ ആവശ്യമായ നിലപാടും സ്വീകരിച്ചു. കോടതിയാണ് പൈസ കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടുത്തെ മാനേജ്മെൻറ്റ് തൊഴിലാളികൾക്ക് കാശ് കൊടുക്കാതിരിക്കുകയായിരുന്നു. ഇരുന്നൂറ്റി എൺപത്തിയാറ് തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു കഴിഞ്ഞു നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇനി ഇരുപത്തിരണ്ട് പേരുടെ ഗ്രാറ്റുവിറ്റിയും അതുപോലെയുള്ള കാര്യങ്ങളും അമ്പത് അമ്പത്തിയേഴ് പേർ കോടതിയിൽ കേസുമാണ്. ഞങ്ങൾ ആ തൊഴിലാളികളുടെ ഒപ്പമാണ് ഇപ്പോഴും. ആ തൊഴിലാളികളുടെ കൂടെ നിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ കിട്ടാത്തൊരു ആനുകൂല്യം ഈ ടൗൺഷിപ്പ് ഏറ്റെടുത്തത് കൊണ്ട് നമുക്കിവിടെ തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞു. മാനേജ്മെന്റിനെ കൊണ്ട് കുടിപ്പിച്ചു, അതാണ് ഒരു വിഷയം. അതിനെ വേറെ വഴിക്ക് തിരിച്ചുവിടാനായിരുന്നു ചില ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ അർത്ഥത്തിൽ എല്ലാ രീതിയിലും ഗവൺമെൻറ് ശരിയായ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി മാസത്തിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിൻ്റെ ആൾ നമ്മളാന്ന് പറയുന്ന എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞ് സി സിദ്ദിഖ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പൊറാട്ട് നാടകം നാടാകെ തിരിച്ചറിയും. അവരെപ്പോഴാണ് വീട് കൊടുക്കുക എന്ന് പറയണം. ഇരുന്നൂറ്റി മുപ്പത് വീട് ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞോട്ടെ, നമുക്കിപ്പോൾ എന്താ? അവർക്ക് കൊടുത്തില്ലെങ്കിൽ ഗവൺമെൻറ് കൊടുക്കും. കോൺഗ്രസ് നിന്ന് പിൻവാങ്ങിയാൽ മതി, ഗവൺമെൻറ് ബാക്കി കാര്യങ്ങൾ ചെയ്തോളും. പക്ഷേ ഇത് കോൺഗ്രസ് അതിൽ വീടും കൊടുക്കുന്നില്ല, പിന്നെ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ഇതിൻ്റെ എല്ലാ ആൾ നമ്മളാ വന്നിട്ട് എന്തെല്ലാം പറഞ്ഞ് ഊരാളുങ്കൽ ലേബർ കോഡ് സൊസൈറ്റിയുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തു എങ്ങനെയാണെന്ന്. എന്തുമാത്രം തൊലിക്കെട്ടി! ഇങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി കഴിയുക? എം എൽ എ നിലക്ക് സന്ദർശിക്കാൻ അവകാശമൊക്കെ ഉണ്ട്, ഞങ്ങളതിനെ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഒരു നുണക്കഥയുണ്ടാക്കാൻ നേതൃത്വ ക്യാമ്പിലുണ്ടാക്കിയിട്ടുള്ള ഈ തങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളെ തടയിടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഹീനമായ ഒരു പ്രവർത്തനമാണ് എം എൽ എയുടെ നേതൃത്വം നടന്നത്. നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ എം എൽ എ ഗിന്നസ് ബുക്കിൽ സ്ഥാനം നേടും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയാണോ ഒരു എം എൽ എ പെരുമാറേണ്ടത്? നാടാകെ ആലോചിക്കണം. എന്തും വിളിച്ചു പറയാന്നുള്ളതാണോ? വായിലെ നാവിന് എല്ലില്ലാന്ന് വിചാരിച്ചിട്ട് എന്തും വിളിച്ചു പറയാന്നാണോ? ഈ നിലപാട് അങ്ങേയറ്റം ആക്ഷേപമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കണ്ട കാര്യങ്ങൾ പറഞ്ഞത്, ഇവിടെ നാനൂറ്റി പത്ത് വീട് നിർമ്മിക്കുന്നുണ്ട്. നാനൂറ്റി പത്ത് വീടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും ഒരു വീടുണ്ടാക്കലല്ല ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ആ നാനൂറ്റി പത്ത് വീടിനോടൊപ്പം ഇവിടെ ഒരു സ്മാരക മന്ദിരമുണ്ട്, അംഗൻവാടിയുണ്ട്, കമ്മ്യൂണിറ്റി സെൻ്ററുണ്ട്, പുനരധിവാസ കേന്ദ്രങ്ങളുണ്ട്, ഓപ്പൺ എയർ തിയേറ്ററുണ്ട്, ഹെൽത്ത് സെൻ്ററുണ്ട്, ലാബുണ്ട്, മെറ്റീരിയൽ കളക്ഷൻ സംവിധാനങ്ങളുണ്ട്, മാർക്കറ്റുണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടുണ്ട്, പബ്ലിക് ടോയ്ലറ്റ് ടോയ്ലറ്റുണ്ട്, പിന്നെ വാട്ടർ റിസർവയറുണ്ട്, റോഡ്സ് റോഡുകളുണ്ട്, ഇങ്ങനെ ഇന്റർലോക്ക് പേയ്മെൻ്റ് ഉണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ലോകത്തിന് മാതൃകയായിട്ടുള്ള മൈക്രോ പ്ലാൻ പദ്ധതി വഴി ഇവിടെ താമസിക്കുന്നവർക്കെല്ലാം തൊഴിലുമുണ്ട്. ഇതാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് എവിടെ എങ്ങനെ ചെയ്തിരിക്കുന്നത്? ഇന്ത്യയിൽ എവിടെയാണ് ചെയ്തിരിക്കുന്നത്? പറയട്ടെ. ഗവൺമെൻറ്റിന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഗവൺമെൻറ് കൂട്ടത്തിൽ സ്ഥലം എം എൽ എ നിലക്ക് ഗവൺമെൻറ് ഭാഗമായിട്ട് ഇവിടെ വരാനുള്ള അവകാശവും ഉത്തരവാദിത്വമൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് വന്നതിനല്ല ഞങ്ങൾ പറയുന്നത്, വരാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹം നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറിയത്. വന്നത് നുണ പറയാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരുപത്തേഴിന് മുഖ്യമന്ത്രിയുടെ കൂടെ ഇവിടെ പങ്കെടുത്തു. അന്ന് സ്ഥലം എം പിയും പങ്കെടുത്തിരുന്നു. പ്രിയങ്ക ഗാന്ധി എത്ര പൈസ കൊടുത്തു? സിദ്ദിഖ് പറയട്ടെ. പ്രിയങ്ക ഗാന്ധി ഇതിനുവേണ്ടി എത്ര പൈസ കൊടുത്തു? രാഹുൽ ഗാന്ധി രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവല്ലേ? അദ്ദേഹത്തിനും കൊടുക്കാലോ സംഭാവന. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് നിലക്കും കുറച്ചു കാലം വയനാട്ടിലെ എം പി കൂടിയായിരുന്നല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? വയനാട്ടിൽ രണ്ട് എം പിമാരുണ്ട്, ഒന്ന് പ്രിയങ്ക ഗാന്ധി, പിന്നെ ഞാനും വയനാടിൻ്റെ എം പി എന്ന് പറഞ്ഞ കൊടുത്തോ എന്തെങ്കിലും കാശ്? കൊടുക്കണ്ടേ? രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഞങ്ങളുടെ എം പിമാരെല്ലാം കൊടുത്തല്ലോ. ഒരു കോടി രൂപയാണ് ജോൺ ബ്രിട്ടാസ് കൊടുത്തിരിക്കുന്നത്, ഒരു കോടി രൂപയാണ് സുനീർ കൊടുത്തിരിക്കുന്നത്, സന്തോഷ് കുമാർ കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ശിവദാസൻ കൊടുത്തു, കെ രാധാകൃഷ്ണൻ കൊടുത്തു, ജോസ് കെ മാണി ഒരു കോടി കൊടുത്തു. എന്തെങ്കിലും പൈസ രാഹുൽ പിന്നെ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഞാൻ പറയുന്നില്ല, അദ്ദേഹം കൊടുത്താൽ നന്നു, അത് വേറെ കാര്യം. രണ്ടാമത് പ്രിയങ്ക ഗാന്ധി കൊടുക്കാൻ ബാധ്യസ്ഥയല്ലേ, നമ്മുടെ എം പി അല്ലേ? വോട്ട് വാങ്ങിപ്പോയി ഇടയ്ക്കിടയ്ക്ക് കത്തയച്ചാൽ മതിയോ? എല്ലാ മന്ത്രിമാർക്കും അവിടെ രാവിലെ എണീച്ചാൽ ഇന്ന് ഏത് മന്ത്രിക്കാ കത്തയക്കേണ്ടത് ചോദിക്കും. ആദ്യം ഒന്ന് മുഖ്യമന്ത്രിക്ക്, പിന്നെ വേണമെങ്കിൽ നമ്മുടെ വയനാടിൻ്റെ മന്ത്രിക്ക്, അതുപോലെ എല്ലാവർക്കും കത്തയക്കലാണ്. കത്തയക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. അങ്ങനെ കത്തയക്കുന്ന ഒരു പോസ്റ്റ്മാൻ്റെ ജോലിയല്ലല്ലോ എം പിക്കുള്ളത്. ആ ജോലിയാണോ എം പി ചെയ്യേണ്ടതെന്ന് ആലോചിക്കണം. കാശ് കൊടുക്കണ്ടേ? ഒരു പത്ത് പൈസ കൊടുത്തില്ലല്ലോ. ഇതാണ് നാട്ടിലൊക്കെ ഉള്ള കാര്യം. അതുകൊണ്ട് ഈ കള്ളപ്രചാരവേലക്കെതിരായിട്ടാണ് ഞങ്ങൾ ഈ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ, വയനാട് ജില്ലയിലെ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ ഇവിടെ ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്. ഞങ്ങളാദ്യമായിട്ടൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പല കാര്യങ്ങൾക്കും വരാറുണ്ട്. ഈ നിർമ്മാണമൊക്കെ ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരോടൊപ്പം നിന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ പൊതുവെ ചെയ്തിരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകതയും എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത് വീട് കോൺഗ്രസ് പറഞ്ഞതാണ്. എത്ര കാശ് പിരിച്ചു എന്ന് പറഞ്ഞതാണ്. ഡി വൈ എഫ് ഇരുപത്തഞ്ച് വീട് പറഞ്ഞപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് മുപ്പത് പറഞ്ഞത്. ഡി വൈ എഫിയേക്കാൾ മുകളിലാണ് ഞങ്ങൾ. ആയിക്കോട്ടെ, സംശയമൊന്നുമില്ല, അതിനൊന്നും പറയാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ അവർ കാണിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ മുപ്പത് വീടിൻ്റെ പൈസയും കൊടുത്തില്ല. പൈസ പിരിച്ച രാഹുലാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ്സിലാണോ കോൺഗ്രസിനകത്താണോ പുറത്താണോ എന്ന് ആർക്കും അറിയില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പൈസ നല്ലപോലെ പിരിച്ച് ആ പൈസ ചെലവഴിക്കാതിരുന്നത് കോൺഗ്രസിൻ്റെ പാരമ്പര്യമാണ്. കെ കരുണാകരൻ്റെ പേരിൽ പൈസ പിരിച്ചിട്ട് ബിൽഡിംഗ് പണിയാത്തവരാണ് കോൺഗ്രസ് നേതാക്കൾ. ലീഡർ ലീഡർ എന്നൊക്കെ വിളിച്ച് ബഹുമാനിക്കും, പക്ഷെ അദ്ദേഹത്തിൻ്റെ പേരിൽ പൈസ പിരിച്ചിട്ട് ആ പണം ചെലവഴിച്ചിട്ടില്ല. അതാണ് കോൺഗ്രസ്. ഇവിടെ ദുരന്ത ബാധിതരുടെ കണ്ണീര് വിറ്റ പണം കോൺഗ്രസ് എന്ത് ചെയ്തു എന്ന് വി ഡി സതീശൻ പറയണം. വി ഡി സതീശൻ ഒരു മിനിറ്റ് കൊണ്ട് വീടുണ്ടാക്കിയ കണക്ക് പറഞ്ഞല്ലോ. ഇങ്ങനെയാണ് ആളെ പറ്റിക്കുക. അതുകൊണ്ട് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പറയണം. വി ഡി സതീശന് കൊട പിടിക്കുന്ന കൽപ്പറ്റ എം എൽ എ എന്ന നിലക്ക് ടി സിദ്ദിഖും ആ കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഉത്തരവാദിത്തം അവർക്ക് നിർവഹിക്കാനുണ്ട്. അത് കള്ളപ്രചാരവേലയാണ്, നുണയാണ്. ഗീബൽസ് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ സിദ്ദിഖ് തരം താഴാൻ വേണ്ടി പാടില്ല, എം എൽ എ തരം താഴാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ സന്ദർശനമൊക്കെ നടത്തി. ഇവിടെ എല്ലാവർക്കും കണ്ടാലറിയാം, ഇത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മനോഹരമായ ഒരു പിന്നെ ടൗൺഷിപ്പായിട്ട് ഇത് മാറും. ലോകം ഇത് കാണാൻ വരും, എങ്ങനെയാണ് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതെന്ന്. ഇന്ത്യ മാത്രമല്ല, ലോകം കാണാൻ വരും. അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി, നിശ്ചയദാർഢ്യം. അതിൻ്റെ ഭാഗമായിട്ടാണിത് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.